വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
നവാഗതരായ കുരുന്നുകൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനിച്ച് Lions Club of Vilwadri Pampady. Lions Club of Vilwadri പാമ്പാടിയുടെ നേതൃത്വത്തിൽ പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവത്തിൽ വെച്ച് പുതുതായി അക്ഷരമുറ്റത്തെത്തിയ കുരുന്നുകൾക്ക് സ്കൂൾ ബാഗുകളും കുടകളും സമ്മാനിച്ചായിരുന്നു അവരെ സ്വാഗതം ചെയ്തത്. എട്ട് വർഷമായി തുടർച്ചയായി സ്കൂൾ തുറന്ന് എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു വരികയാണ് Lions Club of Vilwadri Pampady. Lions Club Region Chairperson Viswanathan V K, Club President Ramdas, Secretary Manoj Kumar, Treasurer Ramakrishnan, District Chairperson Krishnakumar Pooleri, Area Chairperson Usha Ramkumar, Lakshmipriya Ramkumar Nambiyath തുടങ്ങിയവർ നേതൃത്വം നൽകി. Lions Club Regional Chairperson Viswanathan V K സംസാരിക്കുന്നു.
പാമ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടി അവിടെ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന, പ്രീ പ്രൈമറി സ്കൂളിൽ ചേരുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങളും സ്കൂൾ ബാഗ്, കൊട എന്നിവയും നൽകി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ പ്രീ പ്രൈമറി പ്രീ സ്കൂളിൽ പ്രീ സ്കൂളും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും പുതുതായി ചേർന്ന എല്ലാ കുട്ടികൾക്കും കൊടയും ബാഗും മറ്റ് പഠനോപകരണങ്ങളും നൽകി. അതോടൊപ്പം തന്നെ പാമ്പാടി ഗവൺമെൻറ് ഹയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം പാ- ഇരുപത്തിനാലാമത്തെ വർഷം എസ് എസ് എൽ സിക്ക് ഫുൾ പാസ് വാങ്ങിയ എല്ലാ കുട്ടികളെയും ട്രോഫി നൽകി ആദരിക്കുകയും ചെയ്തു. ഇതിന് പ്രാപ്തരാക്കിയ ഇതിൻ്റെ അധ്യാപകരെയും ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി ട്രോഫി നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിട്ടയറായ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് റിട്ടയറായ ശ്രീമതി എച്ച് എം ശ്രീമതി സുനിത ടീച്ചറെയും മെമൻറ്റോ നൽകി ആദരിച്ചു. ഇത്രയും ചെയ്യാൻ സാധിച്ചതിനുള്ള ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി ക്ലബിൻ്റെ എല്ലാ അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
C C V news, Thiruvilwamala.